A B C മീഡിയയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിൽ ഒരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അധികമാരും ശ്രദ്ധിക്കാത്ത എന്നാൽ മികച്ച ഒരു ജോലി സാധ്യതയാണ് ഭാരതീയ ചികിത്സാ വകുപ്പിൽ അറ്റൻഡർ ഗ്രേഡ് ടു. ഈ തസ്തികയുടെ യോഗ്യതകൾ എന്തൊക്കെയാണ്, ശമ്പളം എത്രയാണ്, എങ്ങനെ അപേക്ഷിക്കണം തുടങ്ങിയവയെക്കുറിച്ച് വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വകുപ്പ് ഭാരതീയ ചികിത്സാ വകുപ്പ്. തസ്തിക അറ്റൻഡർ ഗ്രേഡ് ടു. ശമ്പളം ഇരുപത്തിമൂന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഭാരതീയ ചികിത്സാ വകുപ്പ് അറ്റൻഡർ ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷിക്കേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ആയിരിക്കണം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും നിയമാനുസൃതമായ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. പരമാവധി പ്രായം അമ്പത് വയസ്സ് കവിയാൻ പാടില്ല. ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പ്രവൃത്തി പരിചയം: രജിസ്റ്റർ ചെയ്ത ഒരു സിദ്ധ മെഡിക്കൽ പ്രാക്ടീഷണറുടെ കീഴിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ Kerala P S C G O V dot in വഴി വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ പത്ത് വർഷത്തേക്ക് സാധുതയുള്ളതാണ്. എന്നാൽ പുതിയ പ്രൊഫൈൽ തുടങ്ങുമ്പോൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ വേണം അപ്ലോഡ് ചെയ്യാൻ. ഫോട്ടോയുടെ താഴെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.